ചിക്കുമോൻ്റെ ഡെയിലി ലൈഫിലെ മറ്റൊരു വീഡിയോയിലോട്ട് നമുക്കിന്ന് കടക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ മെയിനായിട്ട് ചിക്കുമോൻ്റെ അച്ഛൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്താണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ചിക്കുമോന് ദൂരേന്ന് സൗണ്ട് കേൾക്കുമ്പം മനുഷ്യനേക്കാളെ നേരത്തെ തന്നെ അവൻ അറിയാൻ പറ്റും. അപ്പം അങ്ങനെ അവൻ അച്ഛനെ നോക്കിക്കൊണ്ട് കിടക്കുക വീട്ടിൽ. അപ്പം ഞാൻ അച്ഛൻ വരുന്നൊരു സമയമായിട്ടുണ്ട്. ഇപ്പോൾ സമയം വൈകുന്നേരം ഏകദേശം ഒരു 5 മണിയായിട്ടുണ്ട്. 5 മണിയല്ല, 5:30 ആയിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ചിക്കുമോൻ ഉച്ചക്കത്തെ ഫുഡെല്ലാം കഴിഞ്ഞ് അവൻ എന്തോ ഒരു ശബ്ദം കേട്ടു. അപ്പം ഫുഡെല്ലാം കഴിഞ്ഞ് കിടക്കുക. അപ്പോൾ ശബ്ദം കേട്ടപ്പോൾ ചിക്കുമോൻ നോക്കുക ദൂരോട്ട്, എന്തുവാ ശബ്ദം കേൾക്കുന്നതെന്നുള്ളത്. അപ്പോൾ അവൻ്റെ അച്ഛൻ ഏകദേശം വന്നു കഴിഞ്ഞു ഗേറ്റിൻ്റെ അടുത്തോട്ട്. അപ്പോൾ അവൻ കണ്ടു പോവാ.
ചിക്കുമോനെ, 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 ചെക്കിങ് സ്റ്റാർട്ട് ചെയ്തു. ചെക്കിങ് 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 തുടങ്ങി. മോനെ, ഞാൻ ഈ മുഖം കേട്ടാ. ചെക്കിങ് ചെക്കിങ് ചിക്കുമോൻ്റെ ചിക്കുമോനുള്ള സാധനങ്ങളാണ് ഇത് മേടിച്ചേക്കുന്നത്. പൊരിപ്പ് മേടിച്ചിട്ടുണ്ട് ചിക്കുമോൻ. തരാം തരാം, ഇതെന്റെ പേഴ്സാ. ആ ആ തരാം തരാം, അവിടെ നിൽക്കും, തരാം. നല്ല ഞാൻ വെച്ചോട്ടെ. എന്തായാലും ചിക്കുമോന് മേടിച്ച സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ ചിക്കുമോനെ, എൻ്റെ ഇതാണ്ടോ ചിക്കുമോന് മേടിച്ചത് 2 സ്റ്റിക്സ്. പിന്നെ ചിക്കുമോന് മേടിച്ചത് എനർജി ബിസ്ക്കറ്റ്. ഓക്കെ, തരാം തരാം തരാം, അവിടെ നിൽക്കുക, എല്ലാം തരാം. അതിൽ എത്ര പേര് കാണുന്നുണ്ട്, അവരൊക്കെ കാണിച്ചോട്ടെ. ഇത് ചിക്കുമോൻ, ഇത് ചിക്കുമോൻ. തരാം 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 മോനെ, തരാം തരാം തരാം. ഇത് ചിക്കുമോൻ്റെ മറ്റേ നമ്മുടെ ചെള്ളിന് വേണ്ടി എല്ലാവരും പറയാറില്ല, എന്നെ ഷാമ്പു മേടിച്ചേക്കുന്നത്. പിന്നെ ചിക്കുമോനെ മേടിച്ചേക്കുന്നത് ഇത് അമ്മോ ചിക്കുമോനെ. പിന്നെ സ്പെഷ്യൽ സാധനം മേടിച്ചിട്ടുണ്ട് ചിക്കുമോനെ, സോസേജ്. എല്ലാം എനിക്ക് അറിയത്തില്ല. സാധനം ചിക്കുമോൻ വാങ്ങിച്ചിട്ടുണ്ട്. ചിക്കുമോനെ ഞാൻ ഗേറ്റ് എടുത്തിട്ട് വരാം. ദേ ദേ ദേ. തരാം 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 കേട്ടോ. അവിടെ നിൽക്ക്. തരാം തരാം, വെയിറ്റ് ചെയ്ത് ഞാൻ ഗേറ്റ് എടുത്തിട്ട് വരാം. ഗേറ്റ് എടുത്തിട്ടുണ്ട്. Stay stay, good boy. മോനെ. അപ്പൊ ചിക്കുമോനെ നിനക്ക് ഇതെല്ലാം തരാം. നമുക്ക് ആദ്യം കാപ്പ് കുടിക്കാം. എന്നിട്ട് ഇതെല്ലാം തരാം കേട്ടോ. കഴിഞ്ഞിട്ട് തരാം നിനക്ക്. അപ്പൊ തന്നാലേ ഞാൻ ഇതിൻ്റെ കൂടെ എടുത്തു നോക്കാം. ചിക്കുമോനെ ബാ ബാ ബാ, തരാം, എല്ലാം തരാം, ബാ. ചിക്കുമോനെ, ചിക്കുമോൻ കണ്ടോ നോക്കുന്നേ? ചിക്കുമോനെ എന്തെല്ലാം സാധനം മേടിച്ചോണ്ട് വന്നേക്കുന്നറിയോ? ചിക്കുമോൻ്റെ ഒരു കാര്യം. ദേ അയ്യോ ആ കിടപ്പ് കണ്ടോ? എന്തേലും മേടിച്ചോണ്ട് വന്നാലേ ഇപ്പൊ എങ്ങനെയാ ഇപ്പൊ ഒറ്റ കിടപ്പാ. കൊഞ്ചാ പിള്ളേർ കൊഞ്ചുന്ന പോലെ കണ്ടോ കിടക്കുന്നേ. എന്താ ചെറുക്ക ചിക്കുമോനെ കൊണ്ടു നോക്കിയേ, കേട്ടോ. ഓക്കെ നിങ്ങൾ നോക്ക് മകനെ. കണ്ടോ ഇവനെ ഇത് ഈ ഞാൻ പറഞ്ഞില്ലേ ഈ പ്രശ്നത്തിന് വേണ്ടി ഷാമ്പു വാങ്ങിച്ചോണ്ട് വന്നേ. എന്തായാലും ഷാമ്പു വെച്ച് കുളിപ്പിക്കണം അവനെ ഒന്ന്. ചെരുപ്പൊക്കെ എടുത്ത് തൽക്കാലം മേളി വെക്കാം, ഇല്ലേ പിന്നെ ചെരുപ്പ് കിട്ടൂല. ചിക്കുമോനെ വെള്ളമൊക്കെ കുടിച്ചോ എല്ലാം? ബാ ബാ, നമുക്ക് കാപ്പ് കുടിക്കാം ഇനി. ബാ ബാ, come on boy, come on, very good boy. വിചാരിച്ചു ഈ സാധനം കൊടുത്തേക്കാന്ന് ചിക്കുമോന്. ഇത് എന്തോ സത്യം നമുക്കറിയത്തില്ല. Drools well fed well bred absolute sausage എന്നാ അവർ പറഞ്ഞത്. എന്തായാലും ഇത് മുറിച്ച് അവന് കൊടുക്കാം. ഇതൊന്ന് മുറിച്ച് ചിക്കുമോനെ നിനക്ക് തരാട്ടോ.
എങ്ങനെ മുറിക്കുന്നു?
ഓ ചിക്കുമോൻ ഞാൻ എന്നാന്ന് പോലും അറിയത്തില്ല. പക്ഷെ അവന് നമ്മളെക്കാളും മനുഷ്യൻ്റെ 10 ഇരട്ടി പവർ വേണമല്ലോ മണക്കാൻ.
ഇത് മുറിച്ചാ തെറിച്ചു വീഴുമോ?
തരാം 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 തരാം.
ഇത് മുറുക്കല്ലിച്ചാ വേറെ എന്തോ സംഭവം.
ഇത് നോക്കി
ഇത് മുറിച്ചാ ചാടുവോ?
മുറിച്ച് ചാടുന്നില്ല. ജസ്റ്റ് ഒന്ന് ഇവിടെ കട്ട് ചെയ്ത് നോക്കിയേ, നമുക്ക് നോക്കാമല്ലോ. ചാടുവാണ് ചാടട്ടെ. ചിക്കുമോൻ ചാടി മേത്ത് കയറി. ചിക്കുമോനെ തരാം.
ഞാനും കണ്ടിട്ടില്ല. ഞാനും ഈ ഒരു സാധനത്തിന് 25 രൂപ കേട്ടോ. ചിക്കുമോനെ, പിന്നെ എന്നൊക്കെയാണ് വിശേഷം? എന്നായിരുന്നു പരിപാടി ഇന്നത്തെ? ഇപ്പോൾ ഈ ചിക്കുമോൻ നിങ്ങൾ കണ്ട വീഡിയോ അല്ലേ? ഇത് ഡെയിലി സംഭവിക്കുന്ന കേട്ടോ. ഡെയിലി ഓടി വരും, ഗേറ്റ് തുറക്കുമ്പോൾ വന്ന് വണ്ടി കയറിയിരിക്കും, പിന്നെ ഇങ്ങ് പോരും. അപ്പം നമ്മൾ അവനെന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരും പുറത്തുനിന്ന്. അത് ഞങ്ങളും കഴിക്കും, അവനും കൊടുക്കും.
ചിക്കു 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 മോനെ ചിക്കു ചിക്കു മോനെ ചിക്കു.
പിടിച്ചോ ആ സാധനം? ഓക്കെ, ഇതൊരു സാധനം ചോക്ലേറ്റ് അല്ലാണ്ട് നമ്മൾ കഴിക്കുന്നത്. ഓ, അവൻ്റെ കൊതി കണ്ടോ? അവൻ്റെ മണം മാത്രമേ കിട്ടിയിട്ട് കാണത്തുള്ളൂ. നിൽക്ക് നിൽക്ക് നിൽക്ക്, അങ്ങനെ മൊത്തം കൊടുക്കല്ലേ. അവർ പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കൊടുക്കാനാ. അവന് പിന്നെ കൊടുക്കണമെങ്കിലേ ഒന്ന് കട്ട് ചെയ്തേ. ചിക്കുമോനെ ബാ.
ആ പാത്രത്തിൽ വെള്ളം കളഞ്ഞ അതെല്ലാം എടുത്തോളൂ.
ഫസ്റ്റ് ചിക്കുമോൻ ഒന്ന് കഴിച്ചു നോക്കി ഇതങ്ങനെ എങ്ങനെയുണ്ടെന്ന്.
ആ വെള്ളം കളഞ്ഞേര്.
ഈ വെള്ളമോ കൊടുത്തു നോക്കാം. തരാടാ, തരാം തരാം തരാം. ഇഷ്ടപ്പെട്ടോ?
എന്തുവാ അത്?
എന്നാ കഴിക്ക് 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 കഴിക്ക്. Good boy. ആ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ആ, കാണിക്കാം കാണിക്കാം. നിക്ക് മോനെ, വെയിറ്റ് ചെയ്യ്. ബാ, എന്നാ ഞാൻ ആദ്യം അഴിക്കട്ടെ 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 അഴിക്കട്ടെ. ബാ ബാ. ആദ്യമായിട്ട് കാർ ടാക്സി കാണാൻ പോകുന്ന ചിക്കു അതാണ്. ആ ആ അത് ഇവിടെ വീട്ടിൽ 2-3 ആൾക്കാർ വന്നിട്ടുണ്ടേ. അപ്പം ഞാൻ ഇവനെ പൂട്ടിയിട്ടു. ഇവന് ഈ വണ്ടി ഒന്ന് കാണിക്കാൻ വേണ്ടി. ഇവൻ വണ്ടി കാണുമ്പോൾ ആദ്യം ഓടിയായിരുന്നു. ഇവിടെയുള്ളവരുടെ ചെരുപ്പൊക്കെ മണത്ത് നോക്കുക. അപ്പം എടാ വാ, നമുക്ക് പോവാം. എല്ലാവരെയും മണത്ത് നോക്കുവാണേ. ആരൊക്കെയാ വന്നേ, എന്തിനാ വന്നേ അതറിയത്തില്ല. മൊത്തം മണത്ത് നോക്കുവാൻ.